ആ സമയത്ത് കല്യാണം കഴിഞ്ഞ മാളുവിന്റെ wedding anniversary current ഇല്ലാ സമയത്തായിരുന്നുകൊണ്ട്.
ഹലോ എവരിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെയും ഏട്ടൻ്റെയും 5th wedding anniversary ആണ്. അപ്പോൾ ഒരു കുഞ്ഞു സെലിബ്രേഷൻ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റിലേറ്റീവ്സ് മൊത്തം വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് ഗിഫ്റ്റും കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കറണ്ടില്ല, വീട്ടിൽ കറണ്ടില്ല. അപ്പോൾ അതൊരു ശോകമാണ്. പിന്നെ എന്താ, ഒരു വിരുന്നും കൂടിയാണ് വീട്ടിലേക്ക്. അപ്പോൾ എന്താ, എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും കൂടി സെലിബ്രേറ്റ് ചെയ്യാം വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ണിയേട്ടൻ്റെ ഫോണിലാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ, എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സെലിബ്രേഷൻ്റെ വീഡിയോ കാണാം, ഗിഫ്റ്റ് തരുന്ന വീഡിയോസ് കാണാം, വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ chief guest AV Rajan Kariyappil.
ഉണ്ണിയേട്ടാ, എല്ലാവരും എടുത്തോ ഭാഗ്യം.
ഇതാ ഇന്ന് മാളുവിന്റെ അഞ്ചാം wedding anniversary ആണ്. കൊറോണ സമയത്ത് കല്യാണം കഴിഞ്ഞ മാളുവിന്റെ wedding anniversary current ഇല്ലാ സമയത്തായിരുന്നുകൊണ്ട് നമ്മൾ ഫ്ലാഷിലാണ് എടുക്കുന്നത്. എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് പുതിയ നവ ദമ്പതികൾക്ക് വിരുന്നും കൂടിയുണ്ട്.
ഇത് തുറക്കുവാനെ.
Happy birthday to you.
ഇങ്ങനെ
പണി അടിച്ചു.
ഇത്
ഏ ആളോ.
ഇതാണ് പൊട്ടിക്കണ്ടത്. എന്നോട് പൊട്ടിച്ച് നിങ്ങൾക്ക് ഇതായിട്ട് മുന്നേ അല്ല പോന്നെ. നിങ്ങൾ ഇങ്ങനത്തെ പൊട്ടാൻ.
ഇന്ന് കോണിമ്പല്ല.
ഞാൻ കേക്ക് കൊടുക്കുന്നേ മാളൂനി.
അല്ല, രശ്മി.
എന്നാ വേണം? എന്നാ വേണം? ഞാൻ
യൂട്യൂബിൽ ചേട്ടാ കഴിച്ച് കട്ടാക്ക് നിങ്ങളാ.
ആ, ഓക്കെ, ഇതാ ഇതാ അഞ്ചിട്ടൊന്ന് കൊടുത്തേ. കൊടുക്കറോ കൊടുക്കറോ, ഫോട്ടോ എടുക്കാൻ കൊടുക്കറോ, കൊടുക്ക്, കേക്ക് കൊടുക്ക്.
ആ നോക്കണേ. ഏ, ബർത്ത്ഡേ ആനിവേഴ്സറി ആണ്.
സുരോ.
ആയില്ലേ? ഐശ്വര്യ വാ, ഐശ്വര്യ കൊടുത്തോനെ.
ആ വീഡിയോ കിട്ടില്ല.
ഈടന്നെ ഈടന്നെ.
ഒരു ഫോട്ടോ എടുക്കണം.
ആയില്ല.
ഓക്കെ.
തരുന്നില്ല. എന്റെ ഫോൺ കൊടുത്തപ്പാ.
ആ എന്ത് ഒരു കേക്ക്.
ഇതാ ഇഞ്ചിട്ടാ, ഇതാ ഇങ്ങോട്ടേക്ക്. ഹായ് ഒക്കെ.
വാടാ, ഇങ്ങോട്ട് വാ, എല്ലാരും വാ. Okay, ready, 1 2 3 start. Happy anniversary.
Happy anniversary. ആനയുടെ ലൈറ്റ് അടിക്കല ആനട്ടാ.
കൊറേ ആളുണ്ട്.
എടുത്തോ.
താലി കെട്ടുമ്പോ എനിക്ക് കൈ ഓർക്കുന്നുണ്ടായില്ലോ. കേക്ക് മുറിക്കും കൊടുക്കുന്നു കൈ.
എടുക്കത്.
ആ തിന്നോ തിന്നോ തിന്നോ.
അതൊന്നോ കഴിച്ചു.
ഓക്കെ.
Happy anniversary.
ഇല്ല ബാബേക്കില്ലേ.
ഓക്കെ,
ഏ വേണ്ട. അതെടുക്കാ. കേക്ക്.
ഫോട്ടോ എടുക്കണം, ഫോട്ടോ. Thank you. Okay, photo എടുക്കുവാനേ ചേട്ടാ.
എക്സ്പ്രഷൻ. അത് നമുക്കറിയില്ല, അങ്ങനെ വെക്കുന്നത്.
ഇത് തുണിയാ.
അതല്ല, അങ്ങനെ കുപ്പായ അങ്ങനെ.
തിരിഞ്ഞോ?
Judge judge.
തിരക്കില്ലേ, തടി തോന്നുന്നുണ്ടാ?
ഇല്ല, അത് എന്റെ മുകളിൽ.
ഇതാ ഐശ്വര്യ നോക്കടാ.
വേണ്ട വേണ്ട, നമ്മൾ നിന്നോളൂ. ഇതല്ലേ?
മതി, വേണ്ട.
അക്ക് പ്ലേറ്റ് വേണോ ചേച്ചി? അക്ക് വരും നോക്കാം. മതി. ഇതല്ലേ രസം? നിങ്ങൾ തിന്നോ?
അടിക്കല, ഫോൺ ലൈറ്റ് അടിക്കല.
ദൂരെ ഏതോ രാക്കിളിപ്പാട്ട് തുടങ്ങിയുത്സവം നിലാവിനുത്സവം ഗന്ധർവന്മാരോദയിക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം കുളിർപ്പൂ ചന്ദനം.
എല്ലുണ്ടിപ്പാ.
അല്ല, അങ്ങനെ നമ്മ ഡാൻസ് കളിക്കാൻ വെക്കുന്നു ആ സമയത്ത്. ആ ഇവര് പാട്ട് നമ്മൾ ഡാൻസ് കളിക്കുന്നത്.
ഏതോ രാക്കിളിപ്പാട്ട് തുടങ്ങിയുത്സവം കിനാവിനുത്സവം.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണു കുഞ്ഞിളം കൈകൾ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം. കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം. ഉണ്ണി മഞ്ചാടിക്കുഞ്ഞിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണു
കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ്
ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ
കണ്ണിമാങ്ങ പറിച്ചു നടക്കാം. കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം. ഉണ്ണി മഞ്ചാടി കുഞ്ഞിലേറാം.
എല്ലാരും പാടണം കേട്ടോ.
സെക്കൻഡ് പാടുമ്പോ നമുക്ക് പാടാം. ആദ്യത്തെ ചേച്ചി പാടിട്ടാലോ? എല്ലാരും എടുക്കണ്ടടാ.
ഡാൻസ്
ബാറ്ററി ചാർജ് ലൈറ്റ് അടിച്ചേ.
കണ്ണു പൊത്താൻ കണ്ണുവെന്നു കള്ളം
ഇന്നിടെ ലൈറ്റ് അടിച്ചേ.
കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാവാം.
ലൈറ്റ് അടിച്ചേ.
ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
എന്താ ഇതിൽ ഇത് വേണം, സ്പീക്കർ ഇങ്ങനെ ഇത് കിട്ടും. എന്താ പറയുക, സൗണ്ട് സർട്ടിഫിക്കേഷൻ ആണ്. ഇങ്ങനെ പാടാനാവില്ല.
നമ്മ പാടുമ്പോ എല്ലാരും ഇങ്ങനെ
പാട്ടിന്റെ സൗണ്ട്
അല്ല, നീ ഇങ്ങനെ അല്ല, നമ്മെല്ലാരും
എന്റെ അടുത്താ? ആയിക്കോട്ടെ. അല്ല, പാട്ട് ഡാൻസ് മാത്രമേ ഉണ്ടാവൂ. ഫുഡില്ല, ഫുഡ് തായ, ഫുഡ് തായ.
നമ്മ കൂടാ. നാളെ നമുക്ക് മൈക്ക് വിളിക്കാം.
ചക്കി പോയോ?
കോമാളിക്ക് മുഖത്തേക്ക് അടിക്കുന്നു.
വെണ്ണിലാ ചന്ദനക്കിണ്ണം.
കേട്ടില്ല? ഏ, വാ, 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 ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം, come on.
എല്ലാവർക്കും
ആര്?
കൈ എടുത്ത്. നന്ദനേച്ചി.
പൊട്ടിച്ചു. അൺബോക്സിങ് വീഡിയോ പോലെയാണ് ചെയ്തത്, പക്ഷേ അവരുടെ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല. അപ്പോൾ രണ്ടാമത് ഞാൻ പൊട്ടിക്കുന്ന പോലത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാം. വൺ ഒരു ഡ്രസ്സ് ഇച്ചുട്ടന്, ഏട്ടന്. ഇത് അമ്മയുടെ ഗിഫ്റ്റാണ്.
അമ്മേന്റെയാ?
ഇത് ഏട്ടൻ്റെ ഗിഫ്റ്റാണ്. അപ്പോൾ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഏട്ടൻ 5 ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അതിലൊന്നാണിത്. ഒരു ഗിഫ്റ്റ് ഇതാണ്.
ഒന്നിത്, ഇതൊരു ഡ്രസ്സാണ്. അയ്യോ, ഇതെന്താ?
അത് കട്ട് ചെയ്യേണ്ടി വരും, അത് കട്ട് ചെയ്യേണ്ടി വരും.
കട്ട് ചെയ്യാം. ഇത് ഇച്ചുട്ടൻ്റെ വക 2 കപ്പാണ്. അമ്മയാണ് വാങ്ങിയത്, പക്ഷേ ഇച്ചുട്ടൻ്റെ ഗിഫ്റ്റാണ്. 2 കപ്സ്.
അതെന്താ ചായ?
ആ ചായ കുടിക്കാൻ വേണ്ടി.
വലിയ ചായ.
ഇത് അവിടുത്തെ അമ്മ തന്നതാണ്, രാജിയമ്മ തന്ന ഗിഫ്റ്റാണ്. ഇനി ഒന്നും കൂടി വന്നത് ഇത് ഷൂ ഏട്ടൻ തന്ന ഗിഫ്റ്റാണ്. പിന്നെ ഒരു കേക്കും. അങ്ങനെയാണ് 5 ഗിഫ്റ്റായിട്ട് വന്നത്. Okay, thank you.